മെഡിക്കൽ കോളേജ് ഇരിക്കുന്ന ഈ സ്ഥലത്തിന്റെ പഴയ പേരെന്തായിരുന്നു അറിയാം?
അറിയില്ല.
പേരുണ്ടായിരുന്നു, മറന്നുപോയി.
കുഴിയത്ത് മുക്ക്.
മെഡിക്കൽ കോളേജ് സായിപ്പിൻ്റെ ഭാഷയിലെ പേരാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതിനു മുമ്പ് തനി മലയാളത്തിലൊരു പേരുണ്ടായിരുന്നിരിക്കണം. ആ സ്ഥലത്തിൻ്റെ പേര് കുഴിയത്ത് മുക്ക് എന്നാണ്. ആ വഴി കുഴിയത്ത് മുക്ക് എന്നും ആ മെഡിക്കൽ കോളേജ് ഇരിക്കുന്ന സ്ഥലം കുഴിയം എന്നും അറിയപ്പെട്ടു. അതായത് കഴിഞ്ഞ തലമുറയിലെ ആളുകൾ വരെ കുഴിയത്ത് ആശുപത്രി എന്നാണ് മെഡിക്കൽ കോളേജിനെ പറഞ്ഞത്. കുഴിയത്ത് ആശുപത്രി അല്ലെങ്കിൽ ഉള്ളൂർ ആശുപത്രി എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ വിദ്യാഭ്യാസവും കുറേയൊക്കെ പരിഷ്കാരവും കുറേയൊക്കെ സായിപ്പിൻ്റെ ഭ്രമമൊക്കെ നമ്മൾ മെഡിക്കൽ കോളേജ് ജംഗ്ഷൻ എന്നൊക്കെ മാറ്റി. കുഴിയം താഴ്ന്ന സ്ഥലം ആണെന്നുള്ളതേ ഉള്ളൂ. മെഡിക്കൽ കോളേജിൽ നിന്ന് നമ്മൾ കീഴെ ഇറങ്ങി ചിത്തിര തിരുനാൾ ഹോസ്പിറ്റലിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ താഴ്ന്ന സ്ഥലമാണ്. ശരിക്കും ഭൂപ്രകൃതിയുടെ രൂപത്തിൽ നിന്നാണ് ഈ സ്ഥലനാമം രൂപപ്പെട്ടത്.